നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
നിലമ്പൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയതിന്റെ ഭാഗമായി വിജയാഘോഷ പ്രകടനം നടത്തി. പറമ്പ ഗവൺമെന്റ് യുപി സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് പ്രകടനം നടത്തിയത്.
ആശീർവദിക്കുക. നിലമ്പൂർ ഉപജില്ല യുപി വിഭാഗം അറബിക് കലോത്സവത്തിൽ ഓവറോൾ റണ്ണർ, യുപി വിഭാഗം ജനറൽ കലോത്സവത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനം, ജിംനാസ്റ്റിക് സബ് ജില്ലാ ഓവറോൾ ചാമ്പ്യൻഷിപ്പ്, ജിയുപിഎസ് പറമ്പ. സ്റ്റേറ്റ് ലെവൽ ജിംനാസ്റ്റിക് മത്സരത്തിൽ രണ്ട് സമ്മാനങ്ങൾ.
യുപി വിഭാഗം അറബിക് കലോത്സവം ഓവറോൾ റണ്ണറപ്പ്, യുപി വിഭാഗം ജനറൽ ഓവറോൾ മൂന്നാം സ്ഥാനം, നിലമ്പൂർ ഉപജില്ലാ കായികമേള സബ് ജൂനിയർ ഓവറോൾ കിരീടം, സബ് ജില്ലാ അക്വാട്ടിക് നീന്തൽ മത്സരം sub junior championship, gymnastic sub ജില്ലാ ഓവറോൾ ചാമ്പ്യൻഷിപ്പ്, ജില്ലാതല ജിംനാസ്റ്റിക്സ്, സ്റ്റേറ്റ് ലെവൽ ജിംനാസ്റ്റിക് രണ്ട് പ്രൈസുകൾ എന്നിങ്ങനെയാണ് സ്കൂളിന്റെ മികവുകൾ. സ്കൂളിൽ നിന്നും ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ആരംഭിച്ച ആഹ്ലാദ പ്രകടനം അമരമ്പലം പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നിലമ്പൂർ ഉപജില്ല കലോത്സവത്തിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ പറമ്പ ഗവൺമെന്റ് യുപി സ്കൂൾ ഈ കഴിഞ്ഞ കലോത്സവത്തിൽ നമ്മുടെ പറമ്പ സ്കൂൾ നിരവധി സമ്മാനങ്ങളും നിരവധി ട്രോഫികളും നേടിയ ഒരു സന്തോഷം പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, പറമ്പ സ്കൂളിൽ നിരവധി തവണ ഇതുപോലെ തന്നെ കലോത്സവങ്ങളിൽ നിരവധി ട്രോഫികൾ നേടിയ ഒരു ടീമാണ് പറമ്പ ടീം.
വൈസ് പ്രസിഡന്റ് അനിത രാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുലേഖ കൊളക്കാടൻ, പി വിഷ്ണു, പി നിഷാദ്, സ്കൂൾ പ്രധാന അധ്യാപകൻ N Pradeep, PTA president Muhammad Rafi, MTA president V N Shobhana തുടങ്ങിയവർ സംസാരിച്ചു. സാജൻ പി കെ, ജ്യോതി കൃഷ്ണ, സമീന നജ്മുദ്ദീൻ, നീന മേരി കുര്യൻ, സുജ, ശ്രുതി, സ്മിത, മുനീറ, രജിത, മുജീബ്, ബാബു, ഷാഫി തുടങ്ങിയവർ ആഹ്ലാദ പ്രകടനങ്ങൾക്ക് നേതൃത്വം നൽകി.
ഇടയാൻ നന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ ആപത്ത്. കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്. ഞൊടിയിൽ മതയാനെ മെരുക്കിടും കരുത്ത്. ഇവനെ പടച്ചു വിട്ട കടവുളക്ക് 10-ൽ 10. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.